മതിയാ മതിയാ. ഇവരെത്ര മണി മുതൽ അവിടെ കാത്തിരിക്കുന്നേ ജോൺസ്?
ഒരു ഏതാണ്ട് എത്ര മണിയായി?
6 മണി മുതൽ അല്ലേ?
കുറച്ചു നേരമായി.
ഓക്കെ ഓക്കെ.
ഓക്കെ, പക്ഷേ the excitement never ends. നിങ്ങൾ വരുന്നിടത്ത് തൊട്ടാണ് അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. I know you guys are like നമ്മൾ ഒരു സിനിമ ഇപ്പൊ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ you have to do a lot of things. അത് സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രൊമോഷൻ പരിപാടികളുണ്ടാവും, അതിനുവേണ്ടി ട്രാവൽ ചെയ്യണം, അതിന് പല സ്ഥലങ്ങളിൽ പോകണം.
2 ദിവസമായിട്ട് നിർത്താതെ സംസാരിച്ച് ഇന്റർവ്യൂസ് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
തൊണ്ട പോയി രണ്ടുപേരും അല്ലേ?
നിങ്ങളെല്ലാവരും ഇന്റർവ്യൂസ് ഒക്കെ കണ്ടു കാണുമല്ലോ അല്ലേ? ബേസിലിന്റെ നസ്രിയയുടെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടോ?
നമ്മുടെ കൂടെ ചെയ്ത റീല് കണ്ടിരുന്ന? റീല് കണ്ടില്ലേ? Okay okay
okay
okay. ഇനി നമുക്ക് let's welcome ഒരുമിച്ച്, let's welcome.
okay
Ready അല്ലേ? Can we have Basil on the stage, guys? Come on, Dubai! Make some noise for Basil! Okay.
Okay, നമ്മൾ ആദ്യം ഇൻവൈറ്റ് ചെയ്തത് സ്റ്റേജിലേക്ക് നസ്രിയാണ്. So let's start from Nazriya. Nazriya, Sookshmadarshini super ഹിറ്റായി മാറി. അതിന്റെ സക്സസ് സെലിബ്രേഷൻ ആയിട്ട് നമ്മളിപ്പോ UAE എത്തിയിരിക്കുകയാണ്.
അതെ അതെ,
For you, this is your home town അല്ലേ?
home ground.
So share your happiness with this people.
എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും, good evening. Thank you so much. ശരിക്കും തിരികെ വീട്ടിൽ വന്ന പോലെ ഉണ്ട്. This is home ground. ഇവിടെ വന്ന് ഈ പടം പ്രൊമോട്ട് ചെയ്തില്ലെങ്കിൽ it doesn't make sense. എല്ലാ ത്രൂ ഔട്ട് my life ഞാനിന്നിവിടെ നിൽക്കാനുള്ളതിൻ്റെ വലിയ കാരണം നിങ്ങളാണ്, പ്രവാസി മലയാളികളാണ്. ഞാൻ ചെറുതിലേ തൊട്ടേ പാട്ട് പാടുമ്പോഴും അല്ലെങ്കിൽ സ്റ്റേജ് ഷോസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ പുണ്യമാസത്തിലൂടെ എന്നുള്ള പരിപാടി ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങളുടെ സപ്പോർട്ട് കാരണം മാത്രമാണ് ഈ കോൺഫിഡൻസും അല്ലെങ്കിൽ ഇങ്ങനെ പടങ്ങൾ ചെയ്യാൻ പറ്റിയതും. Or so much love. Thank you so much. പടം കണ്ടായിരുന്നോ? Okay, super. കാണാത്തവരൊക്കെ ഉടനെ പോയി കാണാം.
എത്ര ആൾക്കാർ കണ്ടെന്ന് കൈപൊക്കിയേ. ഭൂരിഭാഗം ആൾക്കാർ കണ്ട ആൾക്കാരാ.
ഓ സൂപ്പർ. അപ്പം അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. Thank you so much and sorry, really sorry, നമ്മൾ ഒരുപാട് പ്രൊമോഷൻസും പരിപാടികളായിട്ട് കുറച്ച് ഡിലേ ആയിപ്പോയി. I know you guys are waiting from 6 o'clock. Thank you, thank you, thank you so much.
Okay, ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് ആരുടെ ശബ്ദമാണ് കേൾക്കേണ്ടത്? തൊണ്ടവേദന എന്നാണ് പറഞ്ഞേക്കുന്നത്. Okay, so let's hear it from Basil Joseph.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ഞാൻ നേരത്തെ അപ്പുറത്ത് പോയി പറഞ്ഞായിരുന്നു, എല്ലാ മാസവും ഇങ്ങനെ ദുബായിൽ ഓരോ പടമായിട്ട് വരാൻ സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
എന്തായാലും sookshmadarshini നിങ്ങൾ ഭൂരിഭാഗവും കണ്ടിട്ടുണ്ടെന്നറിയാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മൊത്തത്തിലുള്ള റെസ്പോൺസ്. അപ്പോൾ ഇനി കാണാത്തവരൊക്കെ പോയി കാണുക. എനിക്കിതുപോലെ ഞാനിവിടെ അല്ല ജനിച്ചു വളർന്നത്, അതുകൊണ്ട് എനിക്ക് ഇതുപോലെ കഥകളൊന്നും പറയാനില്ല. പക്ഷേ പ്രവാസികളായിട്ടുള്ള ഒരുപാട് റിലേറ്റീവ്സും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. എനിക്കും ഇടയ്ക്കിടയ്ക്ക് കിറ്റ്കാറ്റും ടാങ്കും ടൈഗർ ബാമും കൊണ്ടുതരുന്ന,
നിവിയുടെ ക്രീം അത്
അതെ,
പിന്നെ tiger balm, tiger balm.
മറക്കരുത്, Tiger balm മറക്കരുത്.
Tiger balm, brute ഒക്കെ കൊണ്ടുതരുന്ന ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാ മലയാളികളെയും പോലെ തന്നെ പ്രവാസികളും പ്രവാസ ജീവിതമൊക്കെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അടുത്ത് വന്നിട്ട് ഒരു സിനിമയുമായി ഇങ്ങനെ വന്നിട്ട് സിനിമയെക്കുറിച്ച് സംസാരിക്കാനും ഇത്ര വലിയ ക്രൗഡിന്റെ മുമ്പിൽ വന്ന് സംസാരിക്കാനൊക്കെ ഭാഗ്യം കിട്ടിയത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
ഓക്കെ, സോ നമ്മൾ ഒരു ജസ്റ്റ് ഒരു ക്വിക്ക് ക്വസ്റ്റ്യൻ. നിങ്ങൾ കൂട്ടത്തിലുള്ള ആരെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ you can ask one question to Nazriya and one question to Basil. Okay, cinema കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ?
Yeah.